സി പി ഐ കൊല്ലം ജില്ലാ സമ്മേളനം ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെ കൊല്ലത്ത് നടക്കും. മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് മുന്നൂറ്റി അൻപത്തി ഒന്ന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ആകെ നാനൂറ്റി മുപ്പത് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെ കൊല്ലത്താണ് സി പി ഐ കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുക. നാനൂറ്റി മുപ്പതോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ടിന് കടൽമണൽ ഖനനത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന സെമിനാർ കരുനാഗപ്പള്ളിയിൽ പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഭരണഘടനാ ഫെഡറലിസം മതേതരത്വം എന്ന സെമിനാർ ഓഗസ്റ്റ് രണ്ടിന് കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും. സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും, കൊടിമര ജാഥ കടയ്ക്കൽ വിപ്ലവ സ്മാരകത്തിൽ നിന്നും, ദീപശിഖ ജാഥ കോട്ടത്തല സുരേന്ദ്രൻ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും, ബാനർ ജാഥ ഉളിയനാട് രാജേന്ദ്രൻ സ്മൃതി കുടീരത്തിൽ നിന്നും സഞ്ചരിച്ച് വൈകിട്ട് നാല് മുപ്പതിന് കന്റോൺമെന്റ് മൈതാനിയിൽ എത്തിച്ചേരും.
ഇത് പതാക ജാഥ ശൂരനാട് നിന്നും, കൊടിമരം കടയ്ക്കൽ നിന്നും, ദീപശിഖാ ജാഥ കോട്ടാത്തല നിന്നും, ബാനർ ജാഥ ഉളിയനാട് നിന്നും ആരംഭിക്കും. ജാഥകളെല്ലാം മുപ്പതാം തീയതി വൈകിട്ടൊരു നാലര അഞ്ച് മണിക്ക് കൊല്ലത്ത് സംഗമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവും മുൻ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് Advocate Anirudhan ex M L A, അദ്ദേഹം പതാക ഉയർത്തും. ഇന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം എന്നുള്ള തരത്തിൽ സംഘടിപ്പിച്ചു. ആ കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പ്രകാശ് ബാബു. ഇന്ന് കെ പി എസ് സിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകവും, അതുപോലെ തന്നെ മുപ്പത്തി ഒന്നിനാണ് പൊതുസമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. പ്രകടനം ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ റെഡ് വോളണ്ടിയർ പരേഡ് നടത്താൻ തീരുമാനിച്ചു. പതിനായിരം പേരെ അണിനിരത്തിയുള്ള ചുവപ്പ് സേനാ മാർച്ച് നടത്തുവാനാണ് പാർട്ടി. ആ മാർച്ച് നമ്മുടെ ആശ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് കന്റോൺമെന്റിൽ സമാപിക്കുമ്പോൾ അവിടെ നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി.
മുതിർന്ന സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് എൻ അനിരുദ്ധൻ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. തുടർന്ന് സി പി ഐയുടെ നൂറാം വാർഷികാഘോഷവും കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയൊന്നിന് വൈകിട്ട് മൂന്നിന് ആശ്രാമ മൈതാനം കേന്ദ്രീകരിച്ച് റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കും. കന്റോൺമെന്റ് മൈതാനിയിലെ കാനം രാജേന്ദ്രൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് ഒന്നിന് ആർ രാമചന്ദ്രൻ നഗറിൽ സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. മൂന്നിന് വൈകിട്ട് സമ്മേളനം സമാപിക്കുമെന്ന് ജില്ലാ secretary P S Supal M L A, ജില്ലാ assistant secretary advocate Sam K Daniel, Kollam mayor Honey Benjamin, സംഘാടക സമിതി ജനറൽ കൺവീനർ ജി ലാലു എന്നിവർ അറിയിച്ചു. News bureau, Kollam.